ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റിയൊരു വെള്ളക്കടലയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ബ്രേക്ക്ഫാസ്റ്റിനും കോംബോ ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ വെള്ളക്കടല ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കടല വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ചൂടുവെള്ളത്തിലിട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടല നല്ലോണം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. ഒരു നാല് വിസിൽ വരും വരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കടല വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാനൊരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. സവോള ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മീഡിയം സൈസിലുള്ള സവോളയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര സവോള എടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മളിത് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. പൊടികൾ നന്നായിട്ട് മൂത്ത് കിട്ടുമ്പോഴേ ഉള്ളൂ ആ ഒരു കറിയുടെ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കടല ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊടി നന്നായിട്ട് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കടലയും ആ ഒരു പൊടിയൊക്കെ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടല നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കുക്കർ അനുസരിച്ച് ചിലപ്പം വിസിലൊക്കെ വ്യത്യാസം വരും. ഞാനിവിടെ നാല് വിസിൽ കൊണ്ടാണ് ഈ ഒരു രീതിയിൽ കടല വേവിച്ചെടുത്തിട്ടുള്ളത്. നമുക്കത് തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ, കടല നല്ലോണം വേവിച്ചാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാനിതിലേക്കൊരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തക്കാളി ഇതിലേക്ക് വെന്തലിഞ്ഞ് ചേരുമൊന്നും വേണ്ട, ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളക് ചേർക്കുന്ന സമയത്ത് കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. നമുക്ക് കുരുമുളക് പൊടിയുടെയും അതുപോലെ പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു എരിവാണ് കൂടുതലായിട്ടും വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതാ നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ഗ്രേവിയും കടലയൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ അടുത്ത് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് മല്ലിയില ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ കറി സെറ്റായി വന്നിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പുട്ടിനും ചപ്പാത്തിക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കടലക്കറിയുടെ റെസിപ്പിയാണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ.